ഏഞ്ചൽ കെ എബ്രാഹാം. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. അരിക്കര ഇടവാംഗമാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും തന്ന അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയാനായിട്ടാണ്. ഒരു നേഴ്സ് എന്ന പോലെ ഞാനും ഒ ഇ ടി എക്സാം പലതവണ എഴുതി. എൻ്റെ രണ്ടാമത്തെ തവണ എക്സാം എഴുതുമ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തായിരുന്നു. പക്ഷേ ഞാൻ ഒരു നിബന്ധനകളും പാലിച്ചില്ല. ഷിഫ്റ്റ് ഡ്യൂട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് പാലിക്കാൻ പറ്റുകയില്ലെന്ന് മനസ്സിൽ കരുതിയത് കൊണ്ട് തന്നെ അത് ഇടയ്ക്ക് വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഞാനത് തുടർന്നുമില്ല. പിന്നെ ഞാൻ പലവട്ടം വെക്കേഷന് നാട്ടിൽ വന്നു. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ മാറി മാറി ഞാൻ പഠിച്ചു. പക്ഷേ തോൽവി തന്നെയായിരുന്നു ഫലം. രണ്ട് വിഷയം എനിക്ക് കിട്ടും, രണ്ട് വിഷയം കിട്ടിയില്ല. അങ്ങനെ പല തവണയായി വീട്ടുകാരും മടുത്തു. എൻ്റെ നാല് വയസ്സുള്ള മകൻ ഉൾപ്പെടെ എന്നോട് ചോദിച്ചു, അമ്മ ഇത് എത്രാമത്തെ തവണ എക്സാം എഴുതുന്നേ, എന്തിനാ വീട്ടിലോട്ട് വിളിക്കുന്നത്, അമ്മ തോറ്റുപോയില്ലേ? ഈ നാട്ടിലില്ലാത്ത മറുനാട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് ഈ ഒരു വാക്ക് ഭയങ്കര വേദന നിറഞ്ഞ ഒരു വാക്കായിരുന്നു. പലതവണ കരഞ്ഞു, ദൈവത്തോട് അവലാതിപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ആറാമത്തെ തവണ എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ഉടമ്പടി എടുത്തു. മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒരു സുഹൃത്ത് ജപം പോലെ എപ്പോഴും ഞാൻ പറയും, അമ്മേ എന്നെ ജയിപ്പിക്കണേ, എന്നെ ജയിപ്പിക്കണേ എന്ന്. പക്ഷേ ആറാമത്തെ തവണ എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ വീണ്ടും തോറ്റുപോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കുന്നത്. അച്ഛൻ അതിൻ്റെ അകത്ത് പറഞ്ഞു, പലവട്ടം ആവർത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഏഴാമത്തെ തവണ ഞാൻ പെട്ടെന്ന് തന്നെ എക്സാമിന് ഡേറ്റ് എടുത്തു. ഒരു ദിവസം പോലും ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഉടമ്പടി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ചു. ഉടമ്പടി ധ്യാനം കൂടി. ഒരു വല്ലപ്പോഴുമൊക്കെ ആഴ്ചയിൽ പേഷ്യൻറ്റിൻ്റെ സൈഡിൽ നിന്ന് you are good, you are very nice എന്ന് കേൾക്കുന്ന ഞാൻ ഒരു ദിവസത്തിൽ പലതവണ ഞാനത് കേട്ടു, you are very good, you are very nice in the course എന്നൊക്കെ. അങ്ങനെ അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി എൻ്റെ സ്വഭാവത്തിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഏഴാമത്തെ തവണ എൻ്റെ റിസൾട്ട് വന്നപ്പം മാതാവ് എന്നെ ജയിപ്പിച്ചു. ഇപ്പോൾ എനിക്ക് ന്യൂസിലൻഡിലോട്ടുള്ള പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റിസൾട്ട് വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് എനിക്ക് വീണ്ടും ഒരു തൊണ്ടവേദനയൊക്കെ തുടങ്ങി. എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും ഒരു ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്ത് രണ്ട് മൂന്ന് ദിവസമൊക്കെ തള്ളി നീക്കി. പക്ഷേ എന്നിട്ടും കുറവൊന്നും കണ്ടില്ല. അവസാനം ഡോക്ടറിനെ കാണാൻ പോയി. ഇ എൻ ടി ഡോക്ടർ ഒരു അൾട്രാസൗണ്ട് എഴുതി. അൾട്രാസൗണ്ടിൻ്റെ റിസൾട്ട് വന്നപ്പം തൈറോയിഡിൻ്റെ അകത്ത് രണ്ട് നൊഡ്യൂള്, അതിൽ ഒരെണ്ണം ഗ്രേഡ് ഫോറ്. വീണ്ടും വിഷമ പ്രതിസന്ധിയിലായി. ആറ്റുനോറ്റിരുന്ന ഏഴാമത്തെ തവണ എക്സാം എഴുതി കിട്ടിയതാണ് താണ്ട കിടക്കുന്നത് വീണ്ടും. അത് കഴിഞ്ഞിട്ട് മാതാവിനോട് വീണ്ടും പിടിമുറുക്കി, മാതാവേ ഞാൻ കഷ്ടപ്പെട്ട എക്സാം പാസ്സായത്, എനിക്കൊന്ന് പോകണം, എൻ്റെ കുടുംബത്തെ എനിക്ക് കൂടെ പിടിക്കണം എന്ന് പറഞ്ഞു.
ഗ്രേഡ് ഫോർ ആയതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ക്യാൻസറിൻ്റെ റിസ്ക് അതിൽ കാണുന്നുണ്ട്. അവിടെ ആദ്യം ഇ എൻ ടി ഡോക്ടർ കണ്ടു, പിന്നെ രണ്ട് സർജന്മാർ നോക്കി. സംഗതി കുറച്ച് സീരിയസ് ആയതുകൊണ്ട് അവർ തന്നെ പറഞ്ഞു എമർജൻസി വെക്കേഷന് പോയിക്കോളാൻ. നാട്ടിൽ വന്നു, ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇവിടെ വന്ന് അവർ വീണ്ടും അൾട്രാസൗണ്ട് ചെയ്തു. പക്ഷേ ഇവിടെ നാട്ടിൽ വന്ന് എയർപോർട്ടിൽ നിന്ന് ഇവിടെ ഡയറക്റ്റ് കൃപാസനത്തിലോട്ട് വരുമായിരുന്നു. ഇവിടെ വന്നു ഞാൻ എൻ്റെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. മാതാവിനോട് പറഞ്ഞു, എൻ്റെ തൊണ്ടയിൽ ഒരു നീഡിൽ പോലും കയറാൻ നീ ഇട വരുത്തരുത് മാതാവേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറിനെ കാണാൻ പോയത്. ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ വീണ്ടും അൾട്രാസൗണ്ട് ചെയ്യിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു ഗ്രേഡ് ഫോറെന്ന് അവിടെ എഴുതിയത് ഇവിടെ വന്നപ്പോഴത്തേക്കും ഗ്രേഡ് ത്രീ ആയി. രണ്ടെന്നുള്ളത് മൂന്ന് നൊഡ്യൂളായെങ്കിലും പക്ഷേ ഗ്രേഡ് കുറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു അതൊന്നും ചെയ്യാനില്ല, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും വീണ്ടും മാനസികമായ ചിന്തകൾ എല്ലാവരും പറഞ്ഞു നമുക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയനും കൂടെ എടുക്കാമെന്നു. അങ്ങനെ വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി. അവിടുത്തെ doctor F N A C biopsy ചെയ്യണമെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്തു. ബയോപ്സിയുടെ റിസൾട്ട് വന്നു. ഡോക്ടർ പറഞ്ഞു തനിക്ക് ഒരു ക്യാൻസറിൻ്റെ കുഴപ്പമൊന്നുമില്ല, തൈറോയിഡിലുണ്ടായ ചെറിയൊരു ഇൻഫെക്ഷനാണ്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഒന്നും ചെയ്യാനില്ല, വീണ്ടും ഒരു ആറ് മാസം അല്ലെങ്കിൽ വൺ ഇയർ കൂടുമ്പം ഓരോ സ്കാൻ എടുത്ത് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ ഏഴാമത്തെ തവണ എക്സാം എഴുതാൻ പോയപ്പം ഞാൻ വലുതായിട്ട് പഠിച്ചൊന്നുമില്ല. അതിനു മുമ്പ് പല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചു. പക്ഷേ ഞാൻ ഏഴാമത്തെ തവണ എക്സാമിന് പോകുന്നതിന് മുമ്പ് ബൈബിൾ പഠിച്ചു. അതിൻ്റെ അകത്ത് പല വചനങ്ങളും ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചു. സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ചെയ്യും, ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിൻ്റെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. അങ്ങനെ ഒരുപാട് വചനങ്ങൾ ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി പഠിച്ചു. ഈ തൈറോയിഡിൽ നൊഡ്യൂൾ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴും ഞാൻ വീണ്ടും വചനത്തിൽ തന്നെ ആശ്രയിച്ചു. അങ്ങനെ എനിക്കിപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. എൻ്റെ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവും തിരുക്കുമാരനും തന്ന അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി.
ഏഞ്ചൽ കെ എബ്രഹാം സൗദിയിൽ നിന്ന് വരുന്ന ഈ മകൾ പറഞ്ഞ, അതായത് കോട്ടയത്താണ് ജന്മനാട്, സൗദിയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഈ മകൾ പറഞ്ഞ സാക്ഷ്യം കേട്ട് കാണും. ഏഴാമത്തെ പ്രാവശ്യം ഒ ഇ ടി എക്സാം പാസ്സായതാണ്. അത് ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത്. ആ ഉടമ്പടി എടുത്ത് അത് ശരിക്കും പാലിച്ച് ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത് അഞ്ചാമത്തെ തവണ ഇവർ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ട് അതും പാസ്സായി. അപ്പോഴുടനെ എന്നെ വീട്ടിലേക്ക് പിന്നെ മകളെ വിളിച്ചപ്പോൾ നാല് വയസ്സുള്ള മകള്, എത്ര വയസ്സാണ്? നാല് വയസ്സാ.
വയസ്സ്.
നാല് വയസ്സുള്ള മകൾ എന്താ പറഞ്ഞത്? അതായത് എന്താ പറഞ്ഞത് നാല് വയസ്സുള്ള മകള്?
മകൻ, നാല് വയസ്സുള്ള മകൻ എന്നോട് ചോദിക്കുകയാണ്, അമ്മ ഈ വട്ടവും പാസ്സായില്ലല്ലോ, പിന്നെ അമ്മ എന്തിനാ വീട്ടിലോട്ട് ഫോൺ വിളിക്കുന്നതെന്ന്.
നാല് വയസ്സുള്ള മകള് വിളിക്കുകയാണ്. അവർക്കെന്ന് പറയുന്നത് പാസ്സാകുക എന്ന് പറഞ്ഞാൽ അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടും തോറ്റുപോയില്ലേ അമ്മ, നാണമില്ലേ എന്നെ വിളിക്കാനായിട്ടെന്നാണ് ചോദിക്കുന്നത്. ആ കൊച്ചിൻ്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയതാണ്. അത് ഈ അമ്മയ്ക്ക് വലിയ ഫീൽ ചെയ്തു. അത് കാര്യം എന്ന് പറഞ്ഞാൽ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ വീട്ടിലെ ചിന്ത, അവിടുത്തെ ജോലി പ്രശ്നം, ഇതിലൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ആ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ അവർക്ക് വലിയൊരു വിഷമം തോന്നി. പക്ഷെ അത് ആ വേദന അമ്മ മാതാവിനോട് അവർ സമർപ്പിച്ച്, അവർ സമർപ്പിച്ചിട്ട് അവർ പിന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ച് അടുത്ത ഏഴാമത്തെ പ്രാവശ്യം, അതായത് ആറ് പ്രാവശ്യം കഴിഞ്ഞ് ഏഴാമത്തെ പ്രാവശ്യം എന്ന് പറയുന്നത് അവർ ഇവിടെ ആ എഴുതി അത് പാസ്സാകുകയും ചെയ്തു. പിന്നെ അതിൽ കാശ് രൂപം വല്ലതൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് എനിക്ക് ഇഷ്ടം പോലെ ഇവിടെ ഉടമ്പടി എടുത്ത കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. എല്ലാവരും കൊണ്ട് ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, കാശിരൂപം, ഇങ്ങനെ എല്ലാം കൊണ്ട് ഇഷ്ടം പോലെ ഉടമ്പടി വസ്തുക്കളുമായിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഞാൻ ഈ സാക്ഷ്യത്തിൻ്റെ അകത്ത് പലതവണ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉപ്പ് വിതറിയിട്ട് എക്സാമിന് കയറണമെന്ന്. അതുപോലെ അവിടെ ഒരു ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, ആരും ചവിട്ടത്തില്ലല്ലോ ചെടിച്ചട്ടിക്കകത്ത്. ഞാനും അവിടെ കൊണ്ടുപോയി ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം മനസ്സിൽ ഏഴ് തവണ ചൊല്ലി എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ കയറിയത്.
അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, റിസൾട്ട് വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഇവരുടെ തൊണ്ടയിലൊരു വേദന അനുഭവിച്ചു. ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, തൊണ്ടയിൽ വേദന. അപ്പോൾ ഉടനെ തന്നെ അവിടെ പിന്നെ ഡോക്ടറിനെ പോയി കണ്ട് ഡോക്ടർ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് രണ്ട് നൊഡിയൂളുള്ളതായിട്ടാണ് പറയുന്നത്. അതിൽ ഒന്ന് ഗ്രേഡ് ഫോറാണ്, അത് ക്യാൻസറിൻ്റെ സാധ്യത കൂടുതലുള്ളതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ക്യാൻസർ റിസ്ക് ഉണ്ടെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരുടനെ തന്നെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് വലിയൊരു വിഷമമായി. അവർ എമർജൻസി വെക്കേഷൻ ലീവ് അവിടെ നിന്ന് സൗദിയിൽ നിന്ന് ആവശ്യപ്പെട്ട് അതെടുത്തുകൊണ്ട് ഉടനെ തന്നെ നാട്ടിലേക്ക് വരികയും, വന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അങ്ങനെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് അവർ ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ച്, ഉടമ്പടി തൈലം എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഡോക്ടറിനെ കണ്ട് അപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ അവർ ചെയ്ത് അപ്പോഴും മൂന്ന് നൊഡിയൂള് വീണ്ടും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്, അതിൽ കണ്ടത്. പക്ഷേ നാലിൽ നിന്ന്, അതായത് നാല് ഗ്രേഡ് ഉണ്ടായിരുന്ന ആ നൊഡിയൂള് ഇപ്പം കുറഞ്ഞ് അതിൻ്റെ വലിപ്പവും കുറഞ്ഞ് അത് മൂന്നെന്നുള്ള ഗ്രേഡിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇത് യാതൊരുവിധ പേടിക്കാനായിട്ട് ഒരു പ്രശ്നവുമില്ലെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ അവർ എന്നിട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇവരെ റെഫർ ചെയ്ത് അവിടെ പോയും പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ യാതൊരുവിധ കുഴപ്പവുമില്ല, പേടിക്കേണ്ട ഒരു കുഴപ്പവുമില്ല, ക്യാൻസറിൻ്റെ യാതൊരുവിധ സിംറ്റവുമില്ല എന്നാണ് അവർക്ക് പറ അറിയാൻ സാധിച്ചത്. എൻ്റെ സഹോദരങ്ങളെ, ഇപ്പം ഇതെന്ന് പറയുന്നത് ഈ സൗദിയിൽ നിൽക്കുന്ന ആൾ ലീവ് കിട്ടാത്തവരെ എമർജൻസി വെക്കേഷൻ ലീവ് എടുത്തുകൊണ്ട് ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ അവർക്കറിയാം, അവരുടെ മനസ്സിൽ പറഞ്ഞ് ഇവിടെ അമ്മ മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഉടനടിയാണ് അത്ഭുതം നടക്കുന്നതെന്നുള്ളത് അവർക്കറിയാം, അവർ കേട്ടിട്ടുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിമൂന്ന് പതിനേഴിൽ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട് മോശയോട്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ ഇനി എനിക്ക് നന്നായിട്ടറിയാം. അത് ഈ മകളുടെ ആ വിശ്വാസം. അതിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അതുപോലെ തന്നെ വിശ പിന്നെ വിശുദ്ധ വസ്തുക്കൾ ഉടമ്പടിച്ച് നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടു കൂടിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അത്ഭുതം നടക്കുകയാണ് ചെയ്തത്. ഈ മകൾക്ക് കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങൾ അടിച്ച് ശക്തമായി അടിച്ചുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.